ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരകാം വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭുവിന് നമസ്കാരം. എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്കും ഈഴവൻ്റെ കൊപ്പുകൈ. ശ്രീമദ് ഭാഗവത Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റിയേഴാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ നൂറ്റി പതിമൂന്നാമത്തെ സർഗമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. Valmiki Ramayana Ayodhya kandam ത്രയോദശ അധിക ശതതമ സർഗ, നൂറിനേക്കാൾ പതിമൂന്ന് സർഗം, അപ്പോൾ നൂറ്റി പതിമൂന്നാമത്തെ സർഗം എന്നർത്ഥം. പാദുകം ശിരസിലേറ്റിക്കൊണ്ട് എല്ലാവരും പരസ്പരം എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ഭരത രാജകുമാരൻ അയോധ്യയിലേക്ക് യാത്ര ചെയ്യുന്ന ഭാഗം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു പാദുകം സ്വീകരിക്കുന്ന ഒരവസ്ഥ. വളരെയധികം ഗൽഗത കണ്ഠനായിട്ട് കരഞ്ഞുകൊണ്ട് എല്ലാവരും ശ്രീരാമചന്ദ്രപ്രഭു അടക്കം വല്ലാതെ രുദൻ കുടിയും സ്വാം പ്രവിവേശ രാമ എന്നാണ് പറഞ്ഞത്. ഒന്നും ഉരുവിടാൻ ശക്തി പോലും ഇല്ലാതെ തൻ്റെ ആശ്രമത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു രാമചന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ സർഗം നിർത്തിയത്. ആ പാദുകങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഭരതരാജകുമാരൻ ഇതാ അയോധ്യയിലേക്ക് യാത്ര പുറപ്പെടുന്നു. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ത്രയോ അയോധ്യാകാണ്ഡേ ത്രയോദശാധിക ശതതമ സർഗ.
തതശിരസി കൃത്വാ തു പാദുകേ ഭരതസ്തദാം ആരുരോഹരഥം ഹൃഷ്ടാം ശത്രുഘ്നേന സമന്വിതാം. വസിഷ്ഠോ വാമദേവശ്ച ജാബാലിശ്ച ദൃഢവ്രതാം അഗ്രതഃ പ്രയുഃ സർവേ മന്ത്രിണോ മന്ത്രപൂജിതാം. മന്ദാകിനീം നദീം പുണ്യാം പ്രാങ്മുഖാസ്തേ യയുസ്തദാ പ്രദക്ഷിണം ച കുർവാണാശ്ചിത്രകൂടം മഹാഗിരിം. പശ്യൻ ധാതുസഹസ്രാണി രമ്യാണി വിവിധാനി ച പ്രയൗ തസ്യ പാർശ്വേന സസൈന്യോ ഭരതസ്തദാ. അദൂരാച്ചിത്രകൂടസ്യ ദദർശ ഭരതസ്തദാ ആശ്രമം യത്ര സമുനിർഭരദ്വാജകൃതാലയ. സതാം ആശ്രമമാഗമ്യ ഭരദ്വാജസ്യ ബുദ്ധിമാൻ അവതീര്യ രഥാൽപാദൗ വവന്ദേ കുലനന്ദനാം. തതോ ഹൃഷ്ടോ ഭരദ്വാജോ ഭരതം വാക്യമബ്രവീത്. കപികൃത്യകൃതം താതാ രാമേണ ച സമാഗതം. ഏവമുക്തസ്യ ഭരതോ ഭരദ്വാജേന ധീമതാം പ്രത്യുവാച ഭരദ്വാജം ഭരതോ ഭ്രാതൃവത്സലാം. സ യാച്യമാനോ ഗുരുണാം മയാ ച ദൃഢവിക്രമാം രാഘവ പരമപ്രീതോ വസിഷ്ഠം വാക്യമബ്രവീത്. പിതുഃപ്രതിജ്ഞാം താമേവാം പാലയിഷ്യാമി തത്വതാം. ചതുർദശ ഹി വർഷാണി യാ പ്രതിജ്ഞാ പിതുർമമ. ഏവമുക്തോ മഹാപ്രാജ്ഞോ വസിഷ്ഠ പ്രത്യുവാച വാക്യജ്ഞോ വാക്യകുശലം രാഘവം വചനം മഹൽ. ഏതേ പ്രയച്ഛ സംഹൃഷ്ട പാദുകേ ഹേമഭൂഷിതേ അയോധ്യായാം മഹാപ്രാജ്ഞ യോഗക്ഷേമകരേ തവ. ഏവമുക്തോ വസിഷ്ഠേന രാഘവപ്രാങ്മുഖസ്ഥിതാം പാദുകേ അധിരുഹ്യൈതേ മമ രാജ്യായ വൈദദൗ. നിവൃത്തോഹമനുജ്ഞാതോ രാമേണ സുമ മഹാത്മനാ അയോധ്യാമേവ ഗച്ഛാമി ഗൃഹീത്വാ പാദുകേ ശുഭേ. ഏതച്ഛ്രുത്വാ ശുഭം വാക്യം ഭരതസ്യ മഹാത്മനാ ഭരദ്വാജ ശുഭതരം മുനിർവാക്യമുവാചതം. നൈതച്ചിത്രം നരവ്യാഘ്രേ ശീലവൃത്തവിദാം വരേ യദാര്യം ത്വയി തിഷ്ഠേതു നിമ്നോത്സൃഷ്ടമിവോദകം. അനൃണസ്സ മഹാബാഹു പിതാ ദശരഥസ്തവാം യസ്യ ത്വാം ഈദൃശപുത്രോ ധർമ്മജ്ഞോ ധർമ്മവത്സലാം. തമൃഷിം തു മഹാത്മാനമുക്തവാക്യം കൃതാഞ്ജലി ആത്മത്രയിതുമാരേഭേ ആമന്ത്രയിതുമാരേഭേ ചരണാ ഉപഗുഹ്യതാം.
തതഃ പ്രദക്ഷിണം കൃത്വാ ഭരദ്വാജം പുനഃ പുനഃ ഭരതസ്തു യയൗ ശ്രീമാൻ അയോധ്യാം സഹ മന്ത്രിഭിः യാനൈശ്ച ശകടൈശ്ചൈവ ഹയർനാഗൈശ്ച സചമൂഹു പുനർനിവൃത്താ വിസ്തീർണാം ഭരതസ്യാനുയായിനീ. തതസ്തേ യമുനാം ദിവ്യാം നദീം നിർത്തു തീർത്ഥോർമിമാലിനീം ദർശുസ്താം പുനഃ സർവേ ഗംഗാം ശുഭജലാം നദീം. താം പുണ്യജലസമ്പൂർണാം സംതീര്യ സഹ ബാന്ധവാം ശൃംഗിവേരപുരം രമ്യം പ്രവേശ സസൈനികാം. ശൃംഗിവേരപുരാൽ ഭൂയസ്തയോധ്യാം സംദദർശ. അയോധ്യാം ച തതോ ദൃഷ്ട്വാ പിത്രാ ഭ്രാത്രാ വിവർജിതാം. ഭരതോ ദുഃഖസന്തപ്താം സാരഥിം ചേതമബ്രവീത്. സാരഥേ പശ്യ വിധ്വസ്താം സായോധ്യാ ന പ്രകാശത്തെ. നിരാകാര നിരാനന്ദ ദീനാ പ്രതിഹതസ്വന. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതി സഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ പാദുകാ ഗ്രഹണം നാമ ത്രയോദശാധിക ശതതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഭരതചക്രവർത്തി ഭരതരാജകുമാരൻ ശ്രീരാമചന്ദ്രൻ്റെ പാദുകങ്ങളെയൊക്കെ ശിരസിലേറ്റിക്കൊണ്ട് അങ്ങനെ അയോധ്യയിലേക്കുള്ള യാത്ര. അവസാനം അയോധ്യയിൽ ചെന്നെത്തുമ്പോഴാണ് കാണുന്നത് ശൂന്യമായ അയോധ്യയെ കാണുക, നിശ്ചേഷ്ടമായിട്ടുള്ള അയോധ്യ. അതിനെ കണ്ടുകൊണ്ട് ഒരാനന്ദമില്ല. നിരാകാര നിരാനന്ദ ദീന പ്രതിഹതസ്വന എന്നാണ് ഈ അധ്യായത്തിൻ്റെ അവസാനം പറയുന്നത്. ഒരു ഉത്സാഹമില്ലാതെ ആനന്ദമില്ലാതെ ദീനമായ സ്വരത്തിൽ പ്രതി പ്രതികരിച്ചു ഭരതൻ തൻ്റെ രാജ്യം കണ്ടില്ലേ കിടക്കുന്നൊരവസ്ഥ. അത്രയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ഏതായാലും നമുക്ക് നോക്കാം ഈ അധ്യായത്തിൻ്റെ സാരം. മെതിയടികളെല്ലാം ആനപ്പുറത്ത് കയറ്റി വെച്ചു എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടുല്ലോ. ആ മെതിയടികൾ ഭക്തിപൂർവം ഭരതൻ ആനപ്പുറത്ത് നിന്നെടുത്ത് തൻ്റെ ശിരസിൽ തന്നെ ധരിച്ചു. ശത്രുഘ്നനും സഹായത്തോ സഹായത്തിന് വേണ്ടിയിട്ട് സഹായത്തോടു കൂടി തേരിൽ കയറി. ഭഗവത് കാരുണ്യം കൊണ്ട് എല്ലാവരും ഹൃദയത്തിൽ നിന്നും വല്ലാത്ത വിഷാദം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അതെല്ലാം തൽക്കാലം അകറ്റി സന്തോഷം നടിച്ചുകൊണ്ട് അവർ യാത്രയായി എന്ന് പറയാണ്. വസിഷ്ഠൻ, വാമദേവൻ, മറ്റുള്ള രാജ്യതന്ത്രജ്ഞന്മാര്, മന്ത്രി പ്രമുഖര് അവരെല്ലാം മുന്നിൽ നടന്നു.
മന്ദാകിനി നദിയുടെ തീരത്തു കൂടെയാണ് ചിത്രകൂട പർവ്വതം വലത്ത് വെച്ച് അവർ നടന്നു നടന്നുപോയത്. അങ്ങനെ നട നടന്നുപോയി. രമ്യങ്ങളായിട്ടുള്ള നാനാ ധാതുക്കളൊക്കെ അവരുടെ കണ്ണിന് കുളിർമയേകി. നല്ല പ്രകൃതി സുന്ദരമായ വനാന്തരീക്ഷം. ചിത്രകൂട പർവ്വതത്തിൻ്റെ അടുത്തായി ശോഭിക്കുന്ന ഭരദ്വാജമുനിയുടെ ആശ്രമം അവർ ദർശിച്ചു. അവിടെ എത്തി ഭരദ്വാജമുനി എന്ന് വന്ദിച്ചിട്ട് പോകാം എന്ന് തീരുമാനിച്ച് ഭരത രാജകുമാരൻ തേരിൽ നിന്നിറങ്ങി ആശ്രമത്തിൽ പ്രവേശിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തു. ഭരദ്വാജമുനിയുടെ പാദങ്ങളിൽ സന്തോഷമായി ഭരദ്വാജമുനിക്ക് സതം തമാശ്രമ അഗമ്യ ഭരദ്വാജസ്യ ബുദ്ധിമാൻ അവതീര്യ രഥാൽപാദോ വപന്തേ കുലനന്ദന. കുലനന്ദനായിട്ടുള്ള ഭരതരാജകുമാരൻ ഭരദ്വാജമുനിയുടെ പാദങ്ങളിൽ അവതീര്യ രഥാൽപാദവും രഥത്തിൽ നിന്നിറങ്ങി ഭരത ഭരദ്വാജമുനിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച്. അപ്പോൾ മുനി ചോദിച്ചു, എന്തൊക്കെയാണ് ഭരത രാജകുമാര വിശേഷം? യാത്ര പോയിട്ട് ശ്രീരാമചന്ദ്രനെ കാണാൻ സാധിച്ചില്ലേ? എന്തെങ്കിലും കാര്യങ്ങൾ നീ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്തെങ്കിലും സാധിച്ചുവോ? ശ്രീരാമചന്ദ്രൻ ഭരതൻ്റെ ആഗ്രഹങ്ങൾക്ക് വശംവദനായോ എന്നെല്ലാം ചോദിക്കുകയാണ്. തതോ ഹൃഷ്ടോ ഭരദ്വാജോ ഭരതം വാക്യമബ്രവീ അഭികൃത്യം കൃതം താതാ രാമേണ ച സമാഗതം. രാമനെ കണ്ടുമുട്ടിയതിനു ശേഷം തൻ്റെ ആവശ്യങ്ങൾ എന്തെങ്കിലും ജ്യേഷ്ഠൻ സാധിച്ചു തന്നുവോ? ഭ്രാതൃസ്നേഹം എല്ലാം ഉണ്ടായിരുന്നു ഭരതന്. ഏട്ടനോടുള്ള സ്നേഹം കൊണ്ട് ആ ഭരദ്വാജ മുനിയോട് പറയാണ്, ഭഗവാനെ, ഞങ്ങൾ രണ്ടുപേരും വസിഷ്ഠ മഹർഷിയും ഈയുള്ളവനും ജ്യേഷ്ഠനോട് പല തവണയും ആഗ്രഹിച്ച ഞങ്ങളുടെ ആഗ്രഹം അഭ്യർത്ഥിച്ചു, പ്രകടിപ്പിച്ചു. പക്ഷെ ജ്യേഷ്ഠൻ വളരെ ദൃഢനിശ്ചയത്തിലായിരുന്നു. ജ്യേഷ്ഠൻ വസിഷ്ഠ മഹർഷിയുടെ വളരെ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു എന്നാണ്, അല്ലയോ വസിഷ്ഠ മഹർഷിയെ, എൻ്റെ അച്ഛൻ്റെ മുന്നിൽ നിന്ന് പ്രതിജ്ഞ ചെയ്തതനുസരിച്ച് പതിനാല് വത്സരം ഞാൻ വനവാസം നടത്തും. അതാണ് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ വനത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് അതിനെന്നെ അനുവദിക്കണമെന്നാണ് ജ്യേഷ്ഠൻ വസിഷ്ഠ മഹർഷിയോട് അഭ്യർത്ഥിച്ചത്. പിതുപ്രതിജ്ഞാം താമേവ പാലയിഷ്യാമി തത്വതാ. തൻ്റെ അച്ഛൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് ആ പ്രതിജ്ഞ, അച്ഛനോട് ഞാൻ ചെയ്ത പ്രതിജ്ഞ, അല്ലയോ വസിഷ്ഠ മഹർഷിയെ, അത് ഞാൻ അനുസരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. വാക്യജ്ഞോ വാക്യകുശലം രാഘവം വചനം വചനം മഹൽ. വാക്യങ്ങളിലൊക്കെ വളരെ മിടുക്കനായിട്ടുള്ള കുശലനായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭു അങ്ങനെയാണ് മറുപടി പറഞ്ഞത്.
അപ്പോൾ വസിഷ്ഠ മഹർഷി അത് കേട്ടിട്ട് എൻ്റെ ജ്യേഷ്ഠനോട് കേട്ടിട്ട് എൻ്റെ ജ്യേഷ്ഠനോട് പറഞ്ഞു, രാമ, അയോധ്യ രാജ്യത്തിലെ യോഗക്ഷേമം വളർത്തുവാൻ വേണ്ടി നീ ഒരു കാര്യം ചെയ്യൂ, നിന്റെ പാദുകങ്ങളെ അനുജന് കൊടുക്കൂ. എന്തായാലും നീ നാട്ടിലേക്ക് വരില്ല എന്നുള്ള തീരുമാനമാണെങ്കിൽ ഭരതൻ രാജ്യം ഭരിക്കാനൊരു ധൈര്യം കിട്ടുവാൻ വേണ്ടി നിന്റെ പാദുകങ്ങളെ ഭരതനെ കൊടുക്കൂ എന്ന് പറഞ്ഞു എന്നാണ്. ആ പാദുകങ്ങളെ പൂജിച്ചുകൊണ്ട് ആത്മശക്തി വളർത്തിയെടുത്തുകൊണ്ട് ഭരതൻ രാജ്യം ഭരിക്കട്ടെ എന്ന് വസിഷ്ഠ മഹർഷി രാമചന്ദ്ര പ്രഭുവിനോട് പറഞ്ഞതനുസരിച്ച് ജ്യേഷ്ഠൻ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് ആ മെതിയടികളിൽ തൻ്റെ തൃപ്പാദങ്ങൾക്ക് ഊന്നി നാട്ടിൻ്റെ സംരക്ഷണത്തിനായിട്ട് എനിക്ക് അവലംബിക്കാവുന്ന ആ പാദുകങ്ങളെ അടിയന് തന്നെ തന്നു എന്ന് പറയുകയാണ്. ആ മെതിയടികളെ ഊരി എനിക്ക് തന്നു, ഞാനിതും കൊണ്ട് ആ മെതിയടികളെയും കൊണ്ട് ഞാൻ ഇതാ യാത്ര പോവുകയാണ്, അയോധ്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഭരദ്വാജ മഹർഷിയെ കണ്ട് യാത്ര പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ ഇറങ്ങിയതാണ്. അത് കേട്ടപ്പോൾ ഭരദ്വാജ മഹർഷിയിൽ യാതൊരു ആശ്ചര്യവും ഉണ്ടായില്ല എന്ന് പറയാം. അതെല്ലാം ഭരദ്വാജ മഹർഷി പ്രതീക്ഷിച്ച പോലെയായിരുന്നു. പ്രത്യേകിച്ചൊരു അത്ഭുതം തോന്നിയില്ല. രാമേന്ദ്രപ്രഭു അത് തന്നെയാണ് പറയുക എന്ന് ഭരദ്വാജന് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഏതശ്രുത്വാ ശുഭം വാക്യം ഭരതസ്യ മഹാത്മന. ഈ ശുഭമായ വാക്കുകൾ ഭരതൻ പറഞ്ഞപ്പോൾ അയോധ്യാമേ പാതുകേ അധിരുഹ്യൈതേ മമ രാജ്യായ വൈദ വൈ ഭരദ്വാജ ശുഭതരം മുനിവാക്യം വാചകം. ഭരദ്വാജൻ ഏതായാലും നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ആശംസിച്ചു. മാനവവംശത്തിൻ്റെ തിലകനാണ് നീ, ശ്രേഷ്ഠനാണ് നീ അല്ലയോ ഭരത. ഇതിലെ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും താണ നില താണ നിലയിലേക്ക് വെള്ളം ഒഴുകുള്ളൂ എന്ന് മനസ്സിലാക്കൂ. താ നീര് ഒഴുകണമെങ്കിൽ താണ നില വേണം. ഉയർന്ന ഭാഗത്തേക്ക് വെള്ളം ഒഴുകിപ്പോകില്ലല്ലോ. അത്രയും വിനയാന്വിതനാണ് ശ്രീരാമചന്ദ്ര പ്രഭു. അതുകൊണ്ടാണ് നിന്നോട് രാജ്യം ഭരിക്കണമെന്നാവശ്യപ്പെട്ടതും അതിനുവേണ്ടി തൻ്റെ പാതുകങ്ങൾ തരാൻ പോലും തയ്യാറായി രാമചന്ദ്രൻ എന്ന് ദാ ഭരദ്വാജ മഹർഷി ഭരതനോട് പറയാണ്. എല്ലാ സൽസ്വഭാവങ്ങളും ഒന്നിച്ചു ചേർന്ന അല്ലയോ ഭരത, നിനക്ക് ശ്രേയസ് വരും തീർച്ചയായിട്ടും. നിന്നെ മകനായിട്ട് കിട്ടിയത് കൊണ്ട് നീ ധർമ്മജ്ഞനാണ്, ധർമ്മനിരതനാണ്, അങ്ങനെയുള്ള ഉണ്ണിയെ പുത്രനായി ലഭിച്ചതുകൊണ്ട് നിന്റെ അച്ഛൻ ദശരഥ മഹാരാജാവ് നിർദോഷിയായിട്ട് ഇപ്പോഴും ഇതാ ജീവിച്ചിരിക്കണു, ഒരിക്കലും മരിക്കില്ല എന്നർത്ഥം. എന്നുമെന്നും അച്ഛൻ്റെ സാന്നിധ്യം നിനക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കും എന്നെല്ലാം ഭരദ്വാജ മഹർഷി ഭരത രാജകുമാരനെ സമാധാനിപ്പിച്ചു.
വേഗം എല്ലാവരോടും കൂടി, മന്ത്രിമാരോടൊക്കെ കൂടി ഭരതൻ ഭരത ഭരദ്വാജ മുനിയെ പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് ആ തീർത്ഥപാദങ്ങളെല്ലാം പിടിച്ച് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി അയോധ്യയിലേക്ക് യാത്ര തുടർന്നു എന്ന് പറയുകയാണ് വീണ്ടും. തതപ്രദക്ഷിണം കൃത്വാ ഭരദ്വാജം പുനഃ പുനഃ ഭരതസ്തു യയൗ ശ്രീമാൻ അയോധ്യാം സഹ മന്ത്രിഭി. എല്ലാ മന്ത്രിമാരോടും കൂടി മറ്റുള്ളവരോടൊക്കെ കൂടി ഭരതൻ അയോധ്യയിലേക്കുള്ള യാത്ര മധ്യയാണല്ലോ ഇവിടെ വന്നിറങ്ങിയത് ഭരദ്വാജ മുനിയുടെ അടുത്ത്. ഭരദ്വാജ മുനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അദ്ദേഹത്തെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് അങ്ങനെ അയോധ്യയിലേക്ക് യാത്ര തുടർന്നു എന്നാണ്. പോകുന്ന വഴിക്ക് പലതരം കാഴ്ചകളും കണ്ടു. ധാരാളം വാഹനങ്ങൾ, ഗജങ്ങൾ, അശ്വങ്ങൾ, അങ്ങനെ അതൊക്കെ നിറഞ്ഞിട്ടുള്ള പെരും പട ആണ് ഭരതനെ അനുഗമിച്ചത്. അതിൻ്റെ ഒരു യാത്ര കൊണ്ട്, ഓളങ്ങളെ കൊണ്ട് ആനന്ദ നൃത്തമാടി യമുനാ നദി. ആ യമുനാ നദിയിലെ ഓളങ്ങൾ ആനന്ദ നൃത്ത ആടുന്നതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് ഭരതൻ്റെ സൈന്യം അങ്ങ് മുന്നോട്ട് മുന്നോട്ട് നീങ്ങിയത്. യാനൈശ്ച ശകടൈശ്ചൈവ ഹയർ നാഗൈശ്ച സചമൂഹു പുനർനിവൃത്താ വിസ്തീർണ ഭരതസ്യ അനുയായിനി. ഭരതൻ ആ ഗംഗാനദിയുടെ, മന്ദാകിനി നദിയുടെ ഓളങ്ങൾ അലയടിക്കുന്നത് കണ്ടുകൊണ്ട് ആനന്ദിച്ചുകൊണ്ട് മറ്റുള്ള സൈന്യങ്ങളോട്, കൂട്ടുകാരോടും സജീവന്മാരോടും മന്ത്രിമാരോടൊക്കെ കൂടി, സൈന്യങ്ങളോടൊക്കെ കൂടി അങ്ങനെ ഗംഗാനദിയുടെ തീരത്തു കൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഭാഗീരഥിയെ വന്ദിച്ചുകൊണ്ട് മറുകരയ്ക്ക് കടന്നു എന്ന് പറയണം. ഗംഗാനദിയെ വന്ദിച്ചുകൊണ്ട് ഭരതനും സൈന്യങ്ങളും കൂട്ടുകാരൊക്കെ ഗംഗാനദി തരണം ചെയ്തു. ശൃംഗവേരിപുരം എന്നുള്ള സ്ഥലത്തേക്ക് എത്തി. തിരിച്ച് അങ്ങോട്ട് പോകുന്ന വഴി നമ്മൾ ശൃംഗവേരിപുരമൊക്കെ കണ്ടതാണല്ലോ. ശൃംഗവേരിപുരം കടന്നു കടന്നിട്ടാണ് ഗംഗാനദി തരണം ചെയ്തിട്ടാണ് അവരെല്ലാവരും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ആശ്രമത്തിലേക്ക് എത്തിയത്. തിരിച്ചു വരുമ്പോഴും ശൃംഗവേരിപുരം വഴി അങ്ങനെ സൈന്യങ്ങളോടുകൂടി ഭരതൻ തിരിച്ചു തിരിച്ച് ഗംഗാനദി തരണം ചെയ്തു. താം പുണ്യജല സമ്പൂർണാം സംതീര്യ സഹ ബാന്ധവ, തൻ്റെ കൂട്ടുകാരോട് കൂടി ബന്ധുക്കളോടൊക്കെ കൂടി അയോധ്യ നദി തരണം ചെയ്തുകൊണ്ട് ശൃംഗവേരിപുരം രമ്യം, മനോഹരമായിട്ടുള്ള ശൃംഗവേരിപുരം എന്നുള്ള ആ സ്ഥലം പ്രവിവേശ സസൈനികയെ അങ്ങോട്ട് പ്രവേശിച്ചു സൈന്യങ്ങളോടുകൂടി. അങ്ങനെ ആ വഴിക്കാണ് അയോധ്യ നഗരിയിലെത്തിയത് ഭരതനും. ഭരതന് എപ്പോഴും ദുഃഖം തന്നെയാണ്. അപ്പോഴും അച്ഛൻ വിട്ടുപിരിഞ്ഞു, ജ്യേഷ്ഠൻ വിട്ടുപിരിഞ്ഞു, രാജ്യത്താണെങ്കിൽ അവർ രണ്ടുപേരും ഇല്ല. അപ്പോൾ വല്ലാത്തൊരു ദുഃഖാഗ്നിയിൽ ഒരുങ്ങുന്ന ഹൃദയത്തോടു കൂടിയാണ് ഭരതൻ അയോധ്യ നഗരത്തിനെ കണ്ടത്. ദീർഘനിശ്വാസത്തോടുകൂടി സൂതനോട് പറയാണ്, തൻ്റെ സുമന്ത്രരോട് പറയാണ്, നോക്കൂ, ഒരു ആനന്ദവും ഈ അയോധ്യ നഗരിയിൽ നമുക്ക് കാണാൻ സാധിക്കണില്ല. ആഡംബരങ്ങളില്ല, എല്ലാം വിട്ടാകുന്ന അയോധ്യ നഗരി നന്മകളെല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ശൃംഗവേരിപുരാൽ ഭൂയസ്തയോധ്യാം സംദദർശഃ. ശൃംഗവേരിപുരം എന്നുള്ള സ്ഥാനം തരണം ചെയ്ത് അയോധ്യ നഗരത്തെ കണ്ടപ്പോൾ അയോധ്യാം ച തതോ ദൃഷ്ട്വാ പിത്ര ഭ്രാത്ര വിവർജിതാം. അയോധ്യയുടെ പ്രത്യേകത എന്തായിരുന്നു? അച്ഛനുമില്ല അവിടെ, ഏട്ടനുമില്ല. പ്രധാന ന്യൂനത അതാണ് ഭരതൻ കണ്ടത്. അച്ഛനും ഏട്ടനുമില്ലാത്ത തൻ്റെ നഗരം അയോധ്യ നഗരം വല്ലാത്ത ദുഃഖതരമായിരുന്നു. ഭരതോ ദുഃഖസന്തപ്ത സാരഥിയും ചെയ്തമബ്രവീത്. വളരെ ദുഃഖത്തോടുകൂടി സുമന്ത്രരോട് പറയാണ്, കണ്ടില്ലേ സുമന്ത്രരെ, പശ്യ വിധ്വസ്ത സംയോധ്യ എന്ന പ്രകാശത്തെ, സായോധ്യ എന്ന പ്രകാശത്തെ. അയോധ്യയ്ക്ക് ഒരു പ്രകാശവുമില്ല, ഒരു ഉന്മേഷവുമില്ല. നിരാകാര നിരാനന്ദ ദീന പ്രതിഹതസ്വന. ഒട്ടും ആനന്ദമില്ലാതെ സന്തോഷമില്ലാതെ ദീനദീനമായി കരയുന്ന ആ ശബ്ദങ്ങളാണ് നമുക്ക് അയോധ്യയിൽ നിന്ന് കേൾക്കാനുള്ളത് എന്നെല്ലാം വല്ലാത്ത വിഷമിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഭരതന് അയോധ്യയിൽ ദർശിക്കാനായിട്ട് സാധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം അവിടെ സമർപ്പിച്ചത്. ആ ഭരതൻ കണ്ട അയോധ്യയുടെ സ്ഥിതിയാണ് പിന്നെ അടുത്ത സർഗത്തിൽ വർണ്ണിക്കും. യാതൊരു ശോഭയുമില്ലാത്ത അയോധ്യയെ കണ്ട ഭരതൻ വല്ലാതെ പരിതപിക്കും. എല്ലാവരും സൈന്യസമേതം എല്ലാവരും അയോധ്യയിൽ തിരിച്ചെത്തുന്ന ഭാഗം, അയോധ്യയുടെ ദുഃഖപരമായിട്ടുള്ള അവസ്ഥ വർണ്ണിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം ആ അർത്ഥഭാഗം ചിന്തിക്കുമ്പോൾ അയോധ്യയുടെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം ഭരത രാജകുമാരൻ എങ്ങനെ കണ്ടു എന്നുള്ളതെല്ലാം വർണ്ണിക്കുന്നത് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ.